വളയത്തുണ്ടാക്കണ വെണ്ടക്കക്കറി നാളികേരം അരക്കാൻ ഞാൻ അശ്വതിനെ. ഇവിടുത്തെ പുതിയ മൺകലം, മയക്കിയ കലം, അതിൽ ഞാനാണ് ഇന്ന് ഉദ്ഘാടനം. വീശി വീശി വീശി. സാധാരണ. അപ്പം ശരി, ഓക്കെ. അശ്വതി, അശ്വതി. കുറേ നാളായി മത്തൻ പൂവ് കണ്ടിട്ട്. എന്താ ഭംഗി! ആഹാ, മത്തന് ഇതാ നിറയെ ഉണ്ട്. ഞങ്ങൾക്കുണ്ട് കേട്ടോ മത്തന്, പക്ഷെ കായ ഉണ്ടാവണില്ല. കായ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഈ മത്തൻ പൂവ് വഴിയരികിലെ വേലിയിൽ എന്താ രസം! ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലേ ദേവനെ നീ കണ്ടോ? ഞങ്ങൾ ചെമ്പരത്തിപ്പൂ കണ്ടോ? പിന്നെ അപ്പോൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പോയിട്ടില്ല, വളയത്തെ വീട്ടിൽ പോയിട്ടില്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ്. അമ്മയ്ക്ക് സുഖമുണ്ട് ഇപ്പോൾ. അപ്പോൾ അമ്മേൻ്റെ വിശേഷം എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് സുഖമുണ്ട്, കുഴപ്പമൊന്നുമില്ല. തിങ്കളാഴ്ച അല്ല, ചൊവ്വാഴ്ച ഡോക്ടറെ കാണിച്ചിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. വയറിൻ്റെ ഇൻഫെക്ഷനൊക്കെ മാറി, സോഡിയം ഓക്കെ ആയി, പ്രഷർ ഓക്കെ ആയി. പിന്നെ എന്താ, ഒരു മാസം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു, ചെക്കപ്പ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രഷറിൻ്റെ ഗുളിക ചെറുതായിട്ട് കഴിക്കുന്നുണ്ട്, ഡോസ് കുറഞ്ഞ ഗുളിക, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അമ്മേനെ നോക്കാൻ വന്ന് വന്ന് എനിക്ക് പനിച്ചു. രാവിലത്തെ നടത്തം എന്ന് പറഞ്ഞാൽ അമ്മ തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ടാണ് നടക്കുക, ഞാൻ തലയിൽ തൊപ്പിയോ മുണ്ടോ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നത് ജലദോഷം പിടിച്ചു. പക്ഷെ നടത്തം നല്ല സുഖമുണ്ടായിരുന്നു, നല്ല തണുപ്പും നല്ല തണുത്ത കാറ്റും എല്ലാം. പക്ഷെ ജലദോഷം പിടിച്ച് തലവേദനയായി. പിന്നെ ചെറുതായിട്ടൊന്ന് പനിച്ചു. ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ കുളിച്ചിട്ടില്ല, ഇന്ന് ഞാൻ കുളിച്ചു. അപ്പോൾ കുളിച്ചപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ ഇല്ലാതിരുന്നത് കേട്ടോ. ചെമ്പരത്തിപ്പൂവിനെ പിടിച്ചതാ, ചെമ്പരത്തിപ്പൂ നേരെ താഴെ വീണു. ഉണ്ട ചെമ്പരത്തി, ഉണ്ട ചെമ്പരത്തി അല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചെറിയൊരു dayinmylife പോലെ ഒരു വീഡിയോ ആണ് കേട്ടോ.
ഇറങ്ങി ഇന്ന് വൈകിട്ട് കേട്ടോ.
അപ്പോൾ രാവിലെ ഞങ്ങൾ നടക്കാനിറങ്ങി.
ഇവിടേക്ക് വരികയാണെങ്കിൽ നല്ല
ഇന്ന് നടക്കാനിറങ്ങിയത് പുഴയിലേക്ക് തന്നെയാണ് കേട്ടോ.
നല്ല ശുദ്ധവായുണ്ട്,
പുഴയിലേക്ക് പോവാണ് ഏറ്റവും നല്ല സുഖം. കാരണം നല്ല തണുത്ത കാറ്റും ഉണ്ടാവും, നല്ല മഞ്ഞും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ശ്വാസം വലിച്ചെടുക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു സുഖമാണ്.
നല്ല
പക്ഷേ മൂക്കടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, തല വേദനിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല നമ്മൾ ശ്വസിക്കുന്ന വായു ഉണ്ടല്ലോ, അത് നല്ലൊരു എന്താ ഒരു നമുക്ക് തന്നെ ഒരു കുളിർമ വരും. പിന്നെ ജലദോഷം പിടിച്ചത് പറഞ്ഞാൽ തലയിൽ മുണ്ടിടാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ടാണ് അമ്മേൻ്റെ കൂടെ നടക്കാനിറങ്ങിയത്.
ഇന്ന് സൂര്യനൊന്നും കാണാനില്ല.
പുഴയിൽ വെള്ളം കലങ്ങിയ വെള്ളമാണല്ലോ. മേലക്ക് മഴ പെയ്തു. എല്ലാ രണ്ടാളും തലയിൽ മുണ്ടിട്ടിട്ട് പോവല്ലേ. ഇന്നലെ കുറേ നേരം നടന്നെന്ന് അറിയാം, ഒരു മണിക്കൂറോളം. പക്ഷെ നല്ല തണുപ്പുണ്ട്.
കുന്നും കുണ്ടും ഒരേ നിരപ്പാകണം, ഒരേ നിരപ്പാകണം.
അങ്ങനെയൊന്നുമില്ല. മഴ പെയ്താലും നല്ല തണുപ്പുണ്ട്. മഞ്ഞ് മഞ്ഞ് മഞ്ഞൊക്കെ മാറിയല്ലോ. സമയം 6:30 കഴിഞ്ഞു. പൊതുവേ മഞ്ഞ് കുറവല്ലേ അമ്മ? മഞ്ഞ് കുറവാണ് അറിയാം.
അമ്മയ്ക്കിപ്പം നടന്ന് നടന്ന് ഉഷാറ് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന കണ്ടാൽ മണിച്ചിത്രത്താഴിൽ പപ്പു പോകുന്ന പോലെയുണ്ട്, വെള്ളം എന്നൊക്കെ പറഞ്ഞ് പോവില്ലേ. അങ്ങനെ ഞങ്ങൾ പുഴയിൽ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോരുന്ന വഴിക്കിതാ തൊട്ടടുത്ത തൊടിയിൽ കണ്ടോ മത്തമ്പൂവ് വിരിഞ്ഞ് നിൽക്കണ. മത്തമ്പൂവ് വിരിഞ്ഞ് നിൽക്കണ കാണാൻ തന്നെ ഒരു രസമാണ്. ഇത് ഇപ്പോൾ ഒരു അപൂർവ കാഴ്ചയാണ്. നല്ലൊരു മഞ്ഞ കളറാണ് ഈ മത്തമ്പൂവിൻ്റെ കളറ്, ഒരു പ്രത്യേക മഞ്ഞ, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു. പിന്നെ രാവിലെ ചായക്ക് ദോശയും ചട്നിയും ഉണ്ടായിരുന്നു. പിന്നെ അതാ ഞങ്ങളുടെ തൊടിയിൽ വിളഞ്ഞ നല്ല പഴം, അതായത് ചെങ്കതളി, ശവ്വാളപ്പഴം, തമിഴിൽ ശവ്വാളപ്പഴം എന്നതിനെ പറയുക കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു.
ബാലുക്കുട്ടൻ ഇതാ സ്കൂൾക്ക് പോകാൻ നേരത്തെ പ്രാർത്ഥിക്കണം.
ഇതാ പിള്ളേരൊക്കെ കുളി കഴിഞ്ഞു ചായ കുടിച്ചു.
എല്ലാവരും പ്രാർത്ഥിക്കും. സ്കൂൾക്ക് പോണതിന് മുന്നേ ഒരുങ്ങി ഇറങ്ങിയിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ.
സ്കൂളിൽ പോണ സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇറങ്ങുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ച് പോകണം എന്നാട്ടോ പറയുക. അത് ഞങ്ങളെയും പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവരും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്.
അപ്പം ശരി, ഓക്കെ, ബൈ.
ബാലുക്കുട്ടൻ പോകുന്നു, ലച്ചുമോൾ പോകുന്നു, അല്ലുക്കുട്ടൻ പോകുന്നു, അതിൻ്റെ പിന്നാലെ കുഞ്ഞിക്കിളികളും പോകും കേട്ടോ.
പിന്നെ കാന്താരി ഇത് അവിടെ ഒരുങ്ങി നിൽക്കുന്നു. നോക്കട്ടെ വാച്ച് നോക്കട്ടെ.
വെള്ളം പോകുന്നുണ്ട്.
എന്ത് വാച്ചിൻ്റെ ഉള്ളിലോ?
വെള്ളം കയറി വാച്ചിണ്ട്.
അത് സാറില്ല. 50-ൽ 50 മാർക്കാണ് എൻ്റെ കാന്താരിക്ക്.
അങ്ങനെ ദാ അല്ലുക്കുട്ടനും പോയി. ഇനി കിളികൾ മാത്രമേ പോകാനുള്ളൂ.
അപ്പം ഇന്നത്തെ ഉച്ചഭക്ഷണം എൻ്റെ വകയാണ് കേട്ടോ. അശ്വതി നാളികേരം ചിരകി സഹായിക്കുന്നു, ഞാൻ കറി വയ്ക്കുന്നു. വളയത്തെ വീട്ടിലുണ്ടാക്കുന്ന വെണ്ടയ്ക്ക തക്കാളി പുളിങ്കറി. വളയത്തുണ്ടാക്കുന്ന വെണ്ടക്കക്കറി വെണ്ട, തക്കാളി, വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പുളി പിഴിഞ്ഞ വെള്ളം, എന്നിട്ട് തിളപ്പിച്ചിട്ട് നാളികേരം അരച്ച് വെച്ച് കടുക് വറുത്താൽ പുളി വെണ്ടക്കറിയായി. പുതിയ മൺകലത്തിലാണ് എൻ്റെ ഉദ്ഘാടനം. ഇവിടുത്തെ പുതിയ മൺകലം, മയക്കിയ കലം, അതിൽ ഞാനാണ് ഇന്ന് ഉദ്ഘാടനം. പൊട്ടിച്ച അമ്മ തല്ലും ചെയ്യും. നാളികേരം അരക്കാൻ ഞാൻ അശ്വതിനെ ഏൽപ്പിച്ചു. ലൈറ്റല്ല, മൺകലം പൊട്ടിച്ചാൽ അമ്മേൻ്റെ അടുത്ത് അടി കിട്ടും.
മുളക് പൊടി, ദൈവമേ, ഞാൻ മുളക് പൊടി ഇട്ടാൽ ഏറെ ആകാവോ. മുളക് പൊടി, ഉപ്പ്. Where is turmeric powder? Aswathy, Aswathy, where is turmeric powder?
അങ്ങനെ ഞങ്ങളാണ് കേട്ടോ അടുക്കളയിൽ. അശ്വതി പയറുപ്പേരി വെക്കുന്നു, ഞാൻ വെണ്ടയ്ക്കക്കറി ഉണ്ടാക്കുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ട് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് വെന്തതിന് ശേഷം നാളികേരം അരച്ചൊഴിച്ച് തിളപ്പിച്ചിട്ട് കടുക് വറുക്കുക. അതാണ് കേട്ടോ വെണ്ടയ്ക്ക കറി.
അങ്ങനെ വെണ്ടയ്ക്ക കറി ഇതാ തിളയ്ക്കുന്നു. പുളി ഒഴിച്ചു, പിഴിഞ്ഞു, പുളി പിഴിഞ്ഞൊഴിച്ചു. ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നാളികേരം അരച്ച് വയ്ക്കണം.
ഞാനിവിടെ വന്നാൽ അധികം ഇവർ അടുക്കളയിൽ കയറാൻ അയക്കില്ല കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ കയറുന്നതാണ്. ഞാനോരോ പാചകങ്ങളിങ്ങനെ ഉണ്ടാക്കും. പിന്നെ ഇന്ന് അഞ്ചു ഇവിടെ അല്ലായിരുന്നു. അഞ്ചും കുട്ടനും കൂടെ നിലമ്പൂർ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവിടെ ഏട്ടൻ ഹോസ്പിറ്റലിലാണ്, കയ്യിന് ചെറിയൊരു ഓപ്പറേഷനൊക്കെ ആയിട്ട്. അപ്പോൾ അവരെ കാണാൻ പോയിരുന്നു അഞ്ചൊക്കെ. അവരിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കറി ഉണ്ടാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ അഞ്ചും ഉണ്ടാവും, അല്ലെങ്കിൽ അശ്വതി ഉണ്ടാക്കും. അപ്പം അശ്വതി ഉപ്പേരി, പയറുപ്പേരി ഉണ്ടാക്കി, നാളികേരം എനിക്ക് അരച്ച് തന്നു. ഞാൻ വെണ്ടക്ക കറി ഉണ്ടാക്കി. പിന്നെ ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മീനില്ല, പക്ഷേ ഇവർക്കൊക്കെ ബീഫ് വരട്ടിയതുണ്ട് കേട്ടോ. ഞാനും അമ്മയും അനിയത്തിയും ഞങ്ങൾ മൂന്നാളാണ് ബീഫ് കഴിക്കാത്തത്. മറ്റുള്ളവരൊക്കെ കഴിക്കും. ഞാനൊരു 6-ാം ക്ലാസ് വരെ ബീഫ് നന്നായിട്ട് കഴിച്ചിരുന്ന ആളാട്ടോ. നന്നായിട്ട് കഴിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല കഴിച്ചിട്ടുണ്ടായിരുന്നു ബീഫ്, ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പിന്നെ ഈ 6-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എന്താ ഒരു പെരുന്നാളിന് ബീഫ് കഴിച്ചതാണ് അവസാനമായിട്ട്. പിന്നെ എനിക്ക് ബീഫ് കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബീഫ് കഴിക്കുമ്പോൾ ഭയങ്കര വയറുവേദന, പിന്നെ അലർജി, എന്താ സംഭവിച്ചതെന്നറിയില്ല. അത്ര വരെ ഉണ്ടായിരുന്നുള്ളൂ ബീഫ് കഴിക്കാൻ എൻ്റെ കാലഘട്ടം. പിന്നെ ഇപ്പോൾ ബീഫേ കഴിക്കാൻ പറ്റില്ല, അത് കഴിച്ചാൽ എനിക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് എത്ര കാലമായി അറിയോ ബീഫ് കഴിച്ചിട്ട്. പക്ഷേ ബീഫ് നന്നായിട്ട് വെച്ചുണ്ടാക്കാൻ അറിയും കേട്ടോ. ബീഫ് നല്ല സാധനമല്ലേ, കഴിക്കുന്നവർക്ക് നല്ല സാധനമാണ്. പിന്നെ അതിനിടയ്ക്ക് അഞ്ചു വന്നു. അഞ്ചു ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അശ്വതി അവിടെ തന്നെ ഇരുന്ന് അശ്വതി എന്തൊക്കെയോ പാട്ടും കൂത്തൊക്കെ വെക്കുന്നുണ്ട്. അശ്വതിൻ്റെ വർത്താനം ഇടയ്ക്ക് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ എൻ്റെ വെണ്ടയ്ക്ക കറി റെഡിയായി. കറിയൊക്കെ വറുത്തിടുകയാണ് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞിക്കിളികളും ഏട്ടന്മാരും ചേച്ചിക്കിളിയൊക്കെ സ്കൂളിൽ പോയാൽ പിന്നെ വീട്ടിലാരും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു നിശബ്ദതയായിരിക്കും. പിന്നെ വീട്ടിലുള്ളത് അമ്മയും രണ്ട് നാത്തൂന്മാരും തന്നെ. അച്ഛൻ കൃഷിപ്പണിയായിട്ട് വാഴത്തോട്ടത്തിലും പയർത്തോട്ടത്തിലൊക്കെ ആയിരിക്കും. പിന്നെ കുട്ടൻ ജോലിക്ക് പോവും. പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ. ഇപ്പം ഞാൻ വന്നപ്പോൾ ഞങ്ങൾ നാലാളും കൂടി തന്നെ ഉള്ളൂ.
ഉച്ചയ്ക്ക് വരും, കുട്ടനും അച്ഛനൊക്കെ ഉച്ചയ്ക്ക് വരും. പിള്ളേരൊക്കെ വരുമ്പോൾ വൈകുന്നേരമാവും. അതുവരെ ഒരു നിശബ്ദമായിരിക്കും. അവർ സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ പൂരപ്പറമ്പായിരിക്കും. അപ്പോൾ പൂരമൊന്നും അല്ല, തൃശ്ശൂർ പൂരമൊന്നും അല്ല, അതിനപ്പുറം അതൊക്കെ മേലെ ആയിരിക്കും.
അങ്ങനെ വെണ്ടയ്ക്ക കറി റെഡി. കടുക് വറുത്തിടട്ടെ. ലൈറ്റ് എൻ്റെ മുഖത്ത് തന്നെയാണ്. രണ്ടോ ഞാൻ ഓണാക്കി വീഡിയോ ഫോൺ മാറി. മുളകിട്ടു, കറിവേപ്പില ഇട്ട് പട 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 കടുക്. ഇതെന്താ ചേമ്പോ?
ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോകാനും കുടുങ്ങി.
കുഞ്ഞിയോ? അങ്ങനെ വെണ്ടയ്ക്ക പുളിങ്കറി റെഡി. വെണ്ടക്കായ് പുളിങ്കറി.
അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയായി. അച്ഛനും കുട്ടനൊക്കെ വന്നു. ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സ്പെഷ്യലൊന്നുമില്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ. വെണ്ടയ്ക്ക പുളിങ്കറി, പയറുപ്പേരി, പിന്നെ അച്ചാറുണ്ട്. അച്ചാറെടുത്തിട്ടില്ല. പിന്നെ അവരൊക്കെ ബീഫ് കൂട്ടി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. Thank you.